റവ ഉപയോഗിച്ച് പൂ പോലെയുള്ള അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് റവ, ഒരു ഗ്ലാസ് അവൽ എന്നിവയിട്ട് കുതിർത്താൻ വയ്ക്കുക. ഒരു ഒരു മണിക്കൂർ കുതിർത്താൻ വയ്ക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് റവ, ഈ കുതിർത്തി വെച്ചത്, തേങ്ങ, തേങ്ങക്ക് പകരം ഞാനിവിടെ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, തേങ്ങ, ഉപ്പ്, പഞ്ചസാര, ഈസ്റ്റ്, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനും സ്വാദിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സിയിലിട്ട് നല്ല ഫൈൻ പോലെ അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു രണ്ടര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. രണ്ടര മണിക്കൂർ, ഒരു മണിക്കൂർ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ തലേ ദിവസം അരച്ച് വെച്ചു. കാരണം എനിക്ക് രണ്ടര മണിക്കൂർ ടൈം ഇല്ലാത്ത കാരണം ഞാൻ തലേ ദിവസം അരച്ച് വെച്ചു. നല്ല പഞ്ഞി പോലെ നല്ല നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് അപ്പച്ചട്ടിയിലേക്ക് എടുത്ത് ചുട്ടെടുക്കാം. ഇതിപ്പോൾ നല്ല പഞ്ഞി പോലത്തെ അപ്പം, നല്ല പൂ പോലെയുള്ള അപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം പറയുക.